കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ സിപിഎം നേതാവ് മരിച്ചു. വണ്ടൂർ പുളിശ്ശേരിയിലെ പാലക്കപ്പള്ളിയാളി മുഹമ്മദ് എന്ന പി പി മുഹമ്മദാണ് മരിച്ചത്. 68 വയസ്സായിരുന്നു.
ബുധനാഴ്ച രാത്രി വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ പിറകിൽ വന്നിടിച്ചാണ് അപകടമുണ്ടായിരുന്നത്. രാത്രി 9:30-യോടെ വണ്ടൂർ കാളികാവ് റോഡിൽ നിംസ് ആശുപത്രി കഴിഞ്ഞുള്ള പുളിശ്ശേരിയിൽ വെച്ചാണ് അപകടം നടന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പി പി മുഹമ്മദിനെ ഉടൻ തന്നെ സമീപത്തെ നിംസ് ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ മൌലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ ഇന്ന് ഉച്ചയോടെയാണ് മരണം സംഭവിച്ചത്. വണ്ടൂരിലെ മുതിർന്ന സിപിഎം പ്രവർത്തകനായിരുന്ന പി പി മുഹമ്മദ് അടിയന്തരാവസ്ഥ കാലത്ത് എസ്എഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു. പിന്നീട് ഡിവൈഎഫ്ഐ രൂപവൽക്കരിച്ചപ്പോൾ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ സെക്രട്ടറി, വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം, CPM Vaniyambalam local secretary, Wandoor area centre അംഗം തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചു. മേഖലയിലെ കർഷകർ, വഴിയോര കച്ചവടക്കാർ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഇടതുപക്ഷത്തേക്ക് അടുപ്പിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചു. നിലവിൽ സിപിഎം വണ്ടൂർ കിഴക്കേത്തല ബ്രാഞ്ച് അംഗമാണ്. അന്തരിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ, പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, എം എ ബേബി തുടങ്ങിയ പ്രമുഖ നേതാക്കളുമായി ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയ നേതാവാണ്. റിട്ടയർഡ് പ്രധാനാധ്യാപിക സൈനബയാണ് ഭാര്യ. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലേക്കെത്തിക്കും. News bureau, Wandoor.
Real fruit power, real juices from Dabur.